ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ ചെറുതും വലുതുമായ തെറ്റുകുറ്റങ്ങളും പരിപൂർണമായി നമുക്ക് മാപ്പാക്കി തരുമാറാകട്ടെ. ഇനി ബാക്കിയുള്ള ജീവിതത്തിൽ അള്ളാഹുവിനെ തൃപ്തിപ്പെടുത്തി ജീവിക്കുവാനും ഇരുലോകത്ത് വിജയിക്കുവാനും അള്ളാഹു നമ്മെല്ലാവരെയും സഹായിക്കുമാറാകട്ടെ. നമ്മിലും നാമുമായി ബന്ധപ്പെട്ടവരിലും രോഗികളായി കഴിയുന്ന ആശുപത്രികളിലും വീടുകളിലും പ്രയാസപ്പെടുന്ന മാനസികവും ശാരീരികവുമായ എല്ലാ പ്രയാസങ്ങളും രോഗങ്ങളും വിഷമങ്ങളും അള്ളാഹു പരിപൂർണമായി മാറ്റിത്തരുമാറാകട്ടെ. നമ്മിൽ നിന്ന് വേർപെട്ടുപോയ നമ്മുടെ ബന്ധുക്കൾ, പരിചയക്കാർ, മുസ്ലിമുകൾ എല്ലാവരുടെയും ആഖിറം അള്ളാഹു നന്നാക്കി കൊടുക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ അതിമഹത്തായ അനുഗ്രഹം കൊണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ അവസാനത്തെ വെള്ളിയാഴ്ച അള്ളാഹുവിൻ്റെ പള്ളിയിൽ ഒരുമിച്ച് കൂടാൻ നമുക്ക് സൗഭാഗ്യം നൽകി. അള്ളാഹു സുബ്ഹാനഹു വ തആല ദിവസങ്ങളെയും മാസങ്ങളെയും ഒക്കെ ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് കണക്ക് നോക്കാനും നമ്മുടെ കാര്യങ്ങൾ നിർണയിക്കാനും കഴിഞ്ഞു പോയതിനെക്കുറിച്ച് പുനരാലോചന നടത്താനും ബാക്കിയുള്ളതിൽ നന്മകളും സൽക്കർമ്മങ്ങളും വർദ്ധിപ്പിക്കാനും അള്ളാഹു സമങ്ങൾ സമയങ്ങളെയും വർഷങ്ങളെയും കാലങ്ങളെയും ഒക്കെ നിശ്ചയിക്കുകയുണ്ടായി. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, വസഖറ ലക്കുമുൽ ലൈല വന്നഹാറ വശംസ വൽ ഖമർ വന്നുജൂമു മുസഖറാത്തും ബിഅംരി ഇന്ന ഫീ ദാലിക ലആയാതിൻ ലിഖൗമിൻ യഅഖിലൂൻ. അള്ളാഹു നിങ്ങൾക്ക് രാവും പകലും കീഴ്പ്പെടുത്തി തന്നിരിക്കുകയാണ്. അഥവാ നിങ്ങളുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് അള്ളാഹു രാത്രിയെ പകലാക്കുകയാണ്, പകലിനെ രാത്രിയാക്കുകയാണ്. അതുപോലെ തന്നെ വശംസ വൽ ഖമർ, സൂര്യനെയും ചന്ദ്രനെയും അള്ളാഹു നിങ്ങൾക്ക് അധീനപ്പെടുത്തി തന്നു. നിങ്ങളുടെ കണക്കനുസരിച്ചും നിങ്ങളുടെ ആവശ്യങ്ങൾക്കനുസരിച്ചും അത് സഞ്ചരിച്ചുകൊണ്ടേയിരിക്കുകയാണ്. വന്നുജൂമു മുസഖറാത്തും ബിഅംരി, ഇപ്രകാരം നക്ഷത്രങ്ങളും അള്ളാഹുവിന്റെ കൽപ്പനക്ക് വിധേയമായി മനുഷ്യർക്ക് കീഴ്പ്പെടുത്തപ്പെട്ടിരിക്കുകയാണ്. മനുഷ്യരോട് അത് അക്രമം ചെയ്യുകയോ അല്ലെങ്കിൽ അവരുടെ മേൽ പൊളിഞ്ഞു വീഴുകയോ ചെയ്യാതെ അതിനെ അള്ളാഹു ഉയർത്തി നിർത്തിയിരിക്കുകയാണ്. ആകാശത്തിന് അലങ്കാരമായി മനുഷ്യർക്ക് വഴി കാണിക്കാനായി അള്ളാഹു അതിനെയൊക്കെ നിയന്ത്രിച്ച് സംവിധാനിച്ചു വെച്ചിരിക്കുകയാണ്. ഇന്ന ഫീ ദാലിക ലആയാതിൻ ലിഖൗമിൻ യഅഖിലൂൻ, ചിന്തിക്കുന്ന ആളുകൾക്ക് ഇതിലെല്ലാം വലിയ ദൃഷ്ടാന്തമുണ്ട് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്. സാധാരണഗതിയിൽ നമ്മൾ നമ്മുടെ ഹജ്ജും അതുപോലെ തന്നെ നോമ്പും സക്കാത്തും ഒക്കെ നോക്കുന്നത് ഹിജറ വർഷ കണക്കനുസരിച്ചാണ്, അഥവാ അറബി മാസത്തിന്റെ കണക്കനുസരിച്ചാണ്. അതുകൊണ്ട് തന്നെ മുസ്ലിമീങ്ങൾ പലപ്പോഴും ധരിച്ചിരിക്കുന്നത് നമ്മുടേത് അറബി മാസമാണ്, മറ്റേത് നമ്മുടേതല്ല. സത്യത്തിൽ ഇത് രണ്ടും സൂര്യന്റെ കണക്കനുസരിച്ചാണ് ഈ കണക്കുകൾ നമ്മൾ എണ്ണുന്നത്. മറ്റേത് നമ്മൾ ചന്ദ്രന്റെ കണക്കനുസരിച്ചാണ്, അതിന്റെ സഞ്ചാരത്തിന്റെ അളവനുസരിച്ചാണ്. ഇത് രണ്ടിനെ കുറിച്ചും അള്ളാഹു വിശുദ്ധ ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു സൂറത്തുൽ കഹഫിൽ അസ്ഹാബുൽ കഹഫിനെ കുറിച്ച് അഥവാ ഗുഹാവാസികളെ കുറിച്ച് അവരുടെ ഗുഹയിലുള്ള ഉറക്കത്തിന്റെ കണക്കിനെ കുറിച്ച് പറയുമ്പോൾ അള്ളാഹു പറഞ്ഞത് വലബിസൂ ഫീ കഹ്ഫിഹിം സലാസമിയത്തിൻ സിനീന വസ്ദാദു തിസ്അ. അവർ ഗുഹയിൽ താമസിച്ചു മുന്നൂറ് വർഷം. പിന്നെ അള്ളാഹു പറഞ്ഞു ഒമ്പത് വർഷം കൂടി അധികം. അതിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിശദീകരിച്ചത് സൗരവർഷ കണക്കനുസരിച്ച് മുന്നൂറ് വർഷവും ചന്ദ്രവർഷ കണക്കനുസരിച്ച് മുന്നൂറ്റി ഒമ്പത് വർഷവും അവർ ഗുഹയിൽ താമസിച്ചു എന്നാണ്. ഇപ്പൊ കഴിഞ്ഞ റമദാൻ നമ്മൾ ആരംഭിച്ചത് ഏകദേശം മാർച്ച് ആരംഭത്തിലാണ്. ഈ റമദാൻ ആരംഭിക്കുന്നത് ഫെബ്രുവരി പത്തൊമ്പത്, പതിനേഴ്, പതിനെട്ടിന്റെ ആ സമയത്തായിരിക്കും. അപ്പൊ ഈ ഓരോ വർഷങ്ങൾ പിന്നിടുമ്പോഴും അറബി മാസം പുറകോട്ട് വരികയാണ്. ഇങ്ങനെ നൂറ് വർഷം കഴിയുമ്പം നൂറ്റിമൂന്ന് വർഷം അറബ് മാസം മുന്നിടും. മുന്നൂറ് വർഷം പിന്നിടുമ്പോൾ മുന്നൂറ്റി ഒമ്പത് വർഷം അറബ് മാസങ്ങൾ കണക്കാക്കുകയാണ്. അതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല രണ്ടിനെയും കണക്കാക്കി മുന്നൂറ് വർഷം ഈ സൗരവർഷ കണക്കനുസരിച്ചും അതുപോലെ തന്നെ മുന്നൂറ്റി ഒമ്പത് വർഷം ഹിജർ വർഷ കണക്കിന് അഥവാ ചന്ദ്രന്റെ സഞ്ചാരത്തിന്റെ കണക്കനുസരിച്ചും എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു. സത്യത്തിൽ ഇതൊക്കെ അള്ളാഹുവിന്റെ സൃഷ്ടിയാണ്. രണ്ടും അള്ളാഹുവിന്റെ നിയന്ത്രണത്തിലാണ്. രണ്ട് വർഷങ്ങളും പിന്നിടുന്നതിലൂടെ നമുക്കൊരുപാട് ഗുണപാഠങ്ങളുണ്ട്. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലൂടെ നമ്മൾ പുതിയ ഈ ഡിസംബർ മാസത്തിലൂടെ പുതിയ വർഷത്തിലേക്ക് നമ്മൾ കടക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ കഴിഞ്ഞ ഒരു വർഷത്തിൽ എന്തെല്ലാം നന്മകൾ ചെയ്തിട്ടുണ്ട്, എന്തെല്ലാം വീഴ്ചകൾ നമുക്ക് വന്നു പോയിട്ടുണ്ട്, ഇനി മുന്നോട്ട് നമ്മൾ എങ്ങനെ നന്മകൾ വർദ്ധിപ്പിക്കാം എന്ന ഒരു പുനരാലോചന, ഒരു ആത്മ ഒരു ആത്മനിയന്ത്രണവും അതുപോലെ തന്നെ നമ്മുടെ മനസ്സിനെ നമ്മൾ പരിശോധിച്ച് നമ്മുടെ ജീവിതത്തെ പരിശോധിച്ച് അതിലൂടെ ജീവിതത്തിൽ തിരുത്താനുള്ള കാര്യങ്ങൾ തിരുത്താനുള്ള അവസരമാണ്. സാധാരണ കച്ചവടക്കാർ ആ കച്ചവടത്തിന്റെ മാസം എത്തുമ്പോൾ ഒരു വർഷത്തിൽ എന്തെങ്കിലും പോരായ്മ ഉണ്ടെങ്കിൽ അത് കണക്കൂട്ടി അത് നികത്താൻ വേണ്ടി പരിശ്രമിക്കും. ഇതേപോലെ മുഅ്മിനീങ്ങളായ സത്യവിശ്വാസികളായ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഓരോ വർഷം പിന്നിടുമ്പോഴും നമ്മൾ ജീവിതത്തിൽ ചെയ്തു തീർക്കാൻ ബാക്കിയുള്ള അമലുകളെ കുറിച്ച് ചിന്തിക്കണം. ആഖിറത്തിനു വേണ്ടി നമ്മൾ എന്താണ് ഒരുക്കി വെച്ചത് എന്നതിനെ കുറിച്ച് ആലോചിക്കണം എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ഉണർത്തുന്നുണ്ട്. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാ വൽതൻദുർ നഫ്സും മാ ഖദ്ദമത് ലിഗദിൻ വത്തഖുല്ലാ ഇന്നല്ലാഹ ഖബീറും ബിമാ തഅമലൂൻ. അല്ലയോ സത്യവിശ്വാസികളെ, നിങ്ങൾ അല്ലാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുക. വൽതൻദുർ നഫ്സും മാ ഖദ്ദമത് ലിഗദിൻ, നാളത്തേക്ക് വേണ്ടി നിങ്ങൾ എന്താണ് തയ്യാറാക്കി വെച്ചത് എന്ന് നിങ്ങൾ ആത്മപരിശോധന നടത്തണം. ഓരോരുത്തരും തന്റെ ജീവിതത്തിൽ എന്തൊക്കെ ചെയ്തു. വളരെ പെട്ടെന്ന് ഒരു കൊല്ലം കഴിഞ്ഞു കടന്നു.
എത്രയോ വേഗതയിൽ പോയതുപോലെ നമുക്ക് അനുഭവപ്പെടുകയാണ്. അള്ളാഹു പറയാണ്, നീ എന്താണ് നാളത്തേക്ക് വേണ്ടി ഒരുക്കി വെച്ചത് എന്ന് നീ ആലോചിച്ചിട്ടുണ്ടോ? നിന്റെ ജീവിതം ഇങ്ങനെ കഴിഞ്ഞു പോവുകയാണ്. വാർദ്ധക്യത്തിലേക്കും അതുപോലെ തന്നെ ബലഹീനതയിലേക്കുമൊക്കെ പോകുമ്പോൾ നീ നിന്റെ കഴിഞ്ഞ വർഷത്തിൽ എന്താണ് നിനക്ക് ആഖിറത്തിനു വേണ്ടി നീ തയ്യാറാക്കി വെച്ചത്? വത്തഖുല്ലാ, നീ അള്ളാഹുവിനെ തഖ്വ ചെയ്യുക. ഇന്നല്ലാഹ ഖബീറും ബിമാ തഅമലൂൻ, നിങ്ങൾ പ്രവർത്തിക്കുന്നതെല്ലാം അള്ളാഹു സൂക്ഷ്മമായി നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. വലാ തകൂനൂ, നിങ്ങൾ ആകരുത്, കല്ലദീന നസുല്ലാ, ഒരു വിഭാഗത്തെ പോലെ ആകരുത്. നസുല്ലാ, അവർ അള്ളാഹുവിനെ മറന്നു. ഫാൻസാഹും അൻഫുസഹും, അതുകൊണ്ട് അവരുടെ സ്വന്തത്തെ തന്നെ അള്ളാഹു അവരെ മറപ്പിച്ചു കളഞ്ഞു. അവരാരാണ്, എവിടുന്നാണ് വന്നത്, ഇനി എങ്ങോട്ടാണ് പോകാനുള്ളത് എന്നതുപോലും അവർ മറന്നുപോയി. അവർ മൃഗങ്ങളെ പോലെ തോന്നിയവാസികളായി ദുനിയാവിൽ ജീവിച്ച് അവരവരെ തന്നെ മറന്നുപോയി. ഫാൻസാഹും അൻഫുസഹും, അള്ളാഹു പറയാണ് ഉലായിക ഹുമുൽ ഫാസിഖൂൻ, അവര് തോന്നിയവാസികളാണ്. ലാ യസ്തവി അസ്ഹാബുൻ നാരി വഅസ്ഹാബുൽ ജന്ന, സ്വർഗവാസികളും നരകവാസികളും ഒരിക്കലും തുല്യരാവുകയില്ല. അവരുടെ ജീവിതത്തിന്റെ രീതി തന്നെ വ്യത്യാസം ഉണ്ടാവും. സ്വർഗവാസികൾ അതിന്റെ റൂട്ടിലേ അവർ പോവുള്ളൂ. എല്ലാ സന്ദർഭത്തിലും അവർ സ്വർഗത്തിൽ എത്താനുള്ള പരിശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കും. ഉലായിക അസ്ഹാബുൽ ജന്നത്തി ഹുമുൽ ഫായിസൂൻ, യഥാർത്ഥത്തിൽ അസ്ഹാബുൽ ജന്ന സ്വർഗവാസികളാണ് വിജയികൾ, അവരാണ് വിജയിക്കുക എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ നാളെ ആഖിറത്തിനു വേണ്ടി എന്തെങ്കിലും തയ്യാറാക്കിയിട്ടുണ്ടോ? കഴിഞ്ഞ സമയങ്ങളെ കുറിച്ച് നമ്മൾ ചിന്തിച്ച് ഒന്ന് ആലോചിക്കണം എന്ന് വിശുദ്ധ ഖുർആനിൽ മുഅ്മിനീങ്ങളെ വിളിച്ച് പറയുന്നതായി നമുക്ക് കാണാൻ കഴിയും. നമ്മൾ നമ്മളുടെ ആഖിറത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്, നമ്മുടെ മരണത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഓരോ മനുഷ്യനും ദുനിയാവിൽ ചെയ്ത അമലുകൾ നാളെ ആഖിറത്തിൽ നേരിട്ട് കാണുകയും അതിന്റെ തിക്തഫലങ്ങൾ അനുഭവിക്കുകയും ചെയ്യും. ആ സമയത്ത് അവൻ നരകം കണ്ട് മുജ്രിമീങ്ങൾ പറയുന്ന ഒരു കാര്യം അല്ലാഹു സൂറ സൂറത്തു സജ്ദയിൽ പറയുന്നുണ്ട്. ഖുൽ യതവഫാകും മലക്കുൽ മൗത്തില്ലദീ വുക്കില ബിക്കും സുമ്മ ഇലാ റബ്ബിക്കും തുർജഊൻ. നബി അവർക്ക് പറഞ്ഞു കൊടുക്കുക, നിങ്ങൾ കേൾപ്പിക്കപ്പെട്ടിരിക്കുന്ന മലക്കുൽ മൗത്ത് നിങ്ങളുടെ അടുക്കൽ വന്ന് നിങ്ങളെ മരിപ്പിക്കുന്ന ഒരു ദിവസം നിങ്ങൾക്ക് വരാനുണ്ട്. സുമ്മ ഇലാ റബ്ബിക്കും തുർജഊൻ, പിന്നെ നിങ്ങളുടെ റബ്ബിന്റെ അടുക്കലേക്ക് നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകും. ആ സമയത്ത് വലൗ തറാ ഇതിൽ മുജ്രിമൂന, തങ്ങൾക്ക് കുറ്റവാളികളെ കാണാൻ കഴിയും. നാക്കിസു റൂസിഹിം, അവരുടെ തലകൾ താഴ്ത്തി അവർ നിൽക്കുന്നുണ്ടാകും. ദുനിയാവിൽ വലിയ യോഗ്യതയും കഴിവും ഒക്കെ ഉള്ള ആളുകളായിരുന്നു. പക്ഷെ ആഖിറത്തിൽ അവർക്ക് തല ഉയർത്തി നിൽക്കാൻ കഴിയുന്നില്ല. കാരണം അവരുടെ പാപങ്ങളും അതുപോലെ തന്നെ തിന്മകളും അക്രമങ്ങളും ഒക്കെ അത്രമാത്രമുണ്ട്. വലൗ തറാ ഇതിൽ മുജ്രിമൂന നാക്കിസു റൂസിഹിം ഇൻദ റബ്ബിഹിം, അവരവരുടെ റബ്ബിന്റെ മുന്നിൽ നിൽക്കുമ്പോൾ വിനയാന്വിതരായി തല താഴ്ത്തിക്കൊണ്ട് നിൽക്കും. എന്നിട്ട് അവര് പറയും, റബ്ബന, നമ്മുടെ രക്ഷിതാവ്, അബ്സർന, ഇപ്പൊ നമ്മളെല്ലാം നേരിട്ട് കാണുകയാണ്. വസമിഅന, ഇപ്പൊ നമ്മളെല്ലാം നേരിട്ട് കേൾക്കുകയാണ്. ഫർജിഅന, നമ്മളൊന്ന് ദുനിയാവിലേക്ക് നീ മടക്കിത്തരണം. നഅമൽ സ്വാലിഹ, നമ്മൾ സൽക്കർമ്മങ്ങളൊക്കെ ചെയ്തു വരാം. ഇന്നാ മൂഖിനൂൻ, നമ്മളിപ്പോൾ ദൃഢവിശ്വാസികളായിരിക്കുകയാണ്. ഇത് ആഖിറത്തിൽ തന്റെ തിന്മകൾ കാണുമ്പോൾ കുറ്റവാളികൾ പറയുന്ന ഒരു വാക്കായി അള്ളാഹു വിശുദ്ധ ഖുർആനിൽ പറഞ്ഞു തരികയാണ്. സത്യത്തിൽ അവിടെ ദൃഢവിശ്വാസം ഉണ്ടായിട്ട് കാര്യമില്ല. ദുനിയാവിലാണ് നമ്മൾ ദൃഢവിശ്വാസം ഉണ്ടാക്കേണ്ടത്. ദുനിയാവിൽ യഥാർത്ഥ ഈമാനും നല്ല അമലുകളും ഒക്കെ നമുക്ക് കരസ്ഥമാക്കാൻ പറ്റുന്നത് നമ്മൾ നമ്മളെക്കുറിച്ച് ഒരു വിചാരണ നടത്തുമ്പോഴാണ്. നമ്മുടെ ജീവിതത്തിൽ എത്രയോ വയസ്സുകൾ കഴിഞ്ഞുപോയി, ഇങ്ങനെ കഴിഞ്ഞു പോയിക്കൊണ്ടേയിരിക്കുകയാണ്. ഓരോ വർഷങ്ങളും നമ്മുടെ ജീവിതത്തിൽ കൊഴിഞ്ഞു പോവുകയാണ്. സത്യത്തിൽ ദുഃഖിക്കുകയാണ് വേണ്ടത്. ആളുകൾ ഒരു പുതിയ വർഷം പിറക്കുമ്പം പല ആഘോഷങ്ങളൊക്കെ സംഘടിപ്പിക്കുന്നതായി കാണാൻ പറ്റും. അതിന്റെ പേരിൽ ആശംസകളൊക്കെ കൈമാറുന്നതായി കാണാൻ കഴിയും. നമ്മൾ ചിന്തിക്കുമ്പോൾ നമ്മൾ നോക്കിക്കോളി, ഒരു ഗ്യാരണ്ടിയുമില്ലാത്ത നമ്മുടെ ജീവിതം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നമ്മുടെ എത്രയോ കൂട്ടുകാർ മരണപ്പെട്ടുപോയി, എത്രയോ ബന്ധുക്കൾ മരണപ്പെട്ടുപോയി, നമുക്ക് വേണ്ടപ്പെട്ട പലരും അള്ളാഹുവിലേക്ക് യാത്രയായി. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അല്പം കൂടി ആയുസ് നീട്ടിത്തന്നതാണ് നമ്മൾ നന്നാകാനും ജീവിതം തിരുത്താനും സൽക്കർമ്മങ്ങൾ വർദ്ധിപ്പിക്കാനും. അതിനെക്കുറിച്ച് നമുക്ക് ബോധമുണ്ടെങ്കിൽ നമ്മൾ ആഖിറത്തിൽ രക്ഷപ്പെടും. അള്ളാഹു സൂറത്തുൽ ഹാഖയിൽ പറയുന്നുണ്ട്, ഫഅമ്മാ മൻ ഊതിയ കിതാബഹു ബിയമീനി, നാളെ ആഖിറത്തിൽ വലങ്കൈയിൽ ഗ്രന്ഥം നൽകപ്പെടുന്ന ആളുകൾ. ഫഅമ്മാ മൻ ഊതിയ കിതാബഹു ബിയമീനിഹി ഫയഖൂൽ ഹാഉ മുഖറഉ കിതാബിയ, അവർ പറയും, ഇതാ എന്റെ ഗ്രന്ഥം നീ വായിച്ചു നോക്ക്, ഞാൻ വിജയിച്ചിരിക്കുകയാണ്. അത് വിജയിക്കാനുള്ള കാരണം അള്ളാഹു പറയുന്നത് ഇന്നി ലനന്തു അന്നി മുലാഖിൻ ഹിസാബിയ, ഞാൻ ദുനിയാവിൽ വെച്ച് തന്നെ ചിന്തിച്ചിരുന്നു ഈ വിഷയത്തെക്കുറിച്ച്, എനിക്ക് ഇങ്ങനെ ഒരു ദിവസം വരാനുണ്ട്, അള്ളാഹുവിനെ കണ്ടുമുട്ടും, എന്റെ ജീവിതത്തിന്റെ കണക്കുകളൊക്കെ അള്ളാഹുവിന്റെ മുന്നിൽ സമർപ്പിക്കണം എന്നത് ഞാൻ വിചാരിച്ചു, ഞാൻ അതിൽ ഉറപ്പിച്ചു, എന്റെ ജീവിതത്തെ ഞാൻ നന്നാക്കി. അതുകൊണ്ടാണ് എനിക്ക് ഒരു വിജയം എനിക്ക് കരസ്ഥമാക്കാൻ കഴിഞ്ഞത്. ഞാൻ എപ്പോഴും എന്നെക്കുറിച്ച് തന്നെ പരിശോധിക്കും, എന്റെ ജീവിതത്തിലുള്ള തെറ്റുകൾ എന്താണ്, വീഴ്ചകൾ എന്താണ്, കുറവുകൾ എന്താണ്, അത് ഞാൻ തിരുത്തി മുന്നോട്ട് പോയതിന്റെ പേരിലാണ് എനിക്കിവിടെ വിജയിക്കാൻ കഴിഞ്ഞത് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വർഗ്ഗവാസികളെ കുറിച്ച്, വലത്തെ കയ്യിൽ ഗ്രന്ഥം നൽകപ്പെടുന്ന ആളുകളെ കുറിച്ച് പറയുന്നതായി വിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ ഹാഖയിലുണ്ട്. അവർ ഉയർന്ന സ്വർഗത്തിലായിരിക്കും. ഫീ ജന്നത്തിൻ ആലിയ ഖുതൂഫുഹാ ദാനിയ കുലു വശ്റബു ഹനീഅൻ ബിമാ അസ്ലഫ്തും ഫിൽ അയ്യാമിൽ ഖാലിയ. അവർ ഉന്നതമായ സ്വർഗത്തിൽ അവരുടെ കൈയെത്തും ദൂരത്ത് ഫലവർഗ്ഗങ്ങൾ. അവരോട് പറയും, നിങ്ങൾ തിന്നുക, കുടിക്കുക, മംഗളകരമായി ജീവിക്കുക. ബിമാ അസ്ലഫ്തും ഫിൽ അയ്യാമിൽ ഖാലിയ, നിങ്ങളുടെ ദുനിയാവിലുള്ള ശ്രമത്തിന്റെ ഫലമാണിത്. ദുനിയാവിൽ നിങ്ങളെ ജീവിതത്തെ ചിട്ടപ്പെടുത്തിയതിന്റെ ഭാഗ്യമാണ് നിങ്ങൾക്ക് ഇവിടെ ലഭിച്ചിരിക്കുന്നത്. അതിലുള്ള അതിനുള്ള പ്രതിഫലമാണ് നിങ്ങൾക്ക് ഇവിടെ കിട്ടിയിരിക്കുന്നത് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല അവരോട് പറയുമെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അറിയിക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മുടെ ഈമാനിന്റെ അടയാളമാണ് നമ്മൾ ഓരോ ദിവസം കഴിയുമ്പോഴും നമ്മളെക്കുറിച്ച്, നമ്മുടെ അമലുകളെ കുറിച്ച് നമ്മൾ ഒരാലോചന നടത്തുക എന്നത്.
ഖുർആനിൽ അള്ളാഹു പറയുന്നുണ്ട്, മുഅ്മിനീങ്ങൾ ആരാണ്? അവര് അമലുകൾ ചെയ്താലും ആ അവര് ആത്മസംതൃപ്തിയിലാവുകയില്ല. മറിച്ച് എന്റെ ജീവിതത്തിൽ വന്നുപോയ വീഴ്ചകളും കുറവുകളുമാണ് എന്റെ നന്മകളെക്കാളും കൂടുതൽ എന്നവർ ചിന്തിക്കുകയും നന്മകൾ അള്ളാഹുവിന്റെ അടുക്കൽ സ്വീകരിക്കപ്പെട്ടിട്ടുണ്ടോ എന്നതിനെ കുറിച്ച് അവർ ഭയപ്പെടുകയും ചെയ്യും. അങ്ങനെയുള്ള ആളുകളാണ് മുന്നോട്ടുള്ള വർഷങ്ങളിലും നല്ല അമലുകളിൽ മുന്നോട്ട് പോവുക. വല്ലദീന യുഅ്തൂന മാ ആതൗ വഖുലൂബുഹും വജില അന്നഹും ഇലാ റബ്ബിഹിം റാജിഊൻ ഉലൈക യുസാരിഊന ഫിൽ ഖൈറാത്ത് വഹും ലഹാ സാബിഖൂൻ. മുഅ്മിനീങ്ങൾ ഒരു വിഭാഗം ആളുകളാണ്. അവരെന്ത് നൽകിയാലും, ദാനധർമ്മം ചെയ്യുകയാണെങ്കിലും ഹജ്ജ് ചെയ്യുകയാണെങ്കിലും മറ്റിതര സൽക്കർമ്മങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിലും വജിലത് ഖുലൂബുഹും, അവരുടെ ഹൃദയങ്ങൾ പടക്കുകയായിരിക്കും. നമ്മൾ ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ, പക്ഷേ അതിലൊക്കെ ഒരുപാട് വീഴ്ചകളുണ്ട്, കുറവുകളുണ്ട്, പോരായ്മകളുണ്ട്. അതൊക്കെ സ്വീകരിക്കപ്പെട്ടിട്ടുണ്ടോ ഇല്ലയോ എന്നറിയില്ല. അങ്ങനെ അവർ പേടിക്കുന്നതിന്റെ പേരിൽ തന്നെ ഉലായിക യുസാരിഊന ഫിൽ ഖൈറാത്ത്, പിന്നെയും അവരെ സൽക്കർമ്മങ്ങളിൽ മുന്നേറും. അവർക്ക് ആത്മസംതൃപ്തിയില്ല, അവര് ഭയപ്പെടുകയാണ്. വഹും ലഹാ സാബിഖൂൻ, അവരാണ് മുന്നോട്ട് പോവുക. ആവേശത്തോടുകൂടി വരും നാളുകളിലും സൽക്കർമ്മങ്ങളിൽ നിരതരാകുന്നത് അവരായിരിക്കും എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ പറയുന്നുണ്ട്. അള്ളാഹുവിന്റെ കൽപ്പനകളും പ്രവാചകന്റെ നിർദ്ദേശങ്ങളും പരിപൂർണമായി ജീവിതത്തിൽ പകർത്തി ജീവിക്കുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ജീവിതത്തിൽ ഓരോ വർഷങ്ങൾ പിന്നിട്ട് അവൻ മരണത്തിലേക്ക് അടുക്കുമ്പോഴും അവൻ സന്തോഷിക്കുകയാണ്. കാരണം എനിക്ക് പോകാനുള്ളത് ആഖിറത്തിലേക്കാണ്, സ്വർഗത്തിലേക്കാണ്. എന്നാൽ ജീവിതത്തിൽ നന്മകളൊന്നും ചെയ്യാതെ ജീവിച്ച മനുഷ്യൻ അവന് പിന്നെയും ആഘോഷിക്കാൻ ആവശ്യ അള്ളാഹു പിന്നെയും ഒരു വർഷം കൂടി ആയുസ് നീട്ടിക്കൊടുത്തു, ഒരു വർഷം കൂടി അള്ളാഹു അവന് ജീവിക്കാൻ അവസരം കൊടുത്തു. പിന്നെയും അവൻ ആഘോഷിക്കുകയാണ്, തിന്മകൾ ചെയ്യുകയാണ്, ഹറാമുകൾ പ്രവർത്തിക്കുകയാണ്, മദ്യം ഉപയോഗിക്കുകയാണ്. സന്തോഷങ്ങൾ പങ്കിടാൻ വേണ്ടി മനുഷ്യൻ ഹറാമായ എല്ലാ വഴികളും തെരഞ്ഞെടുക്കുകയാണ്. അള്ളാഹു പറയാണ്, അവൻ മരണസമയത്ത് ഖേദിക്കും. വലൻ യുഅഖിറ അല്ലാഹു നഫ്സ ഇദാ ജാ അജലുഹാ. പക്ഷേ മരണസമയത്ത് ഖേദിച്ചതുകൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. വഅൻഫിഖൂ മിമ്മാ റസഖ്നാകും മിൻ ഖബ്ലി അൻ യഅതിയ അഹദകുമുൽ മൗത്ത്. നിങ്ങൾക്ക് ഓരോരുത്തർക്കും മരണം വരുന്നതിന് മുമ്പായി നിങ്ങളുടെ ഈ ആയുസ്സിൽ, ആരോഗ്യ സമയത്ത് നിങ്ങൾ നന്മകൾക്ക് വേണ്ടി ചെലവഴിക്കുക. ആ സമയം നിങ്ങൾക്ക് എത്തുമ്പോൾ നിങ്ങൾ പറയും, റബ്ബി ലൗലാ അഖറതനി ഇലാ അജലിൻ ഖരീബ്, എനിക്ക് കുറച്ചും കൂടി ആയുസ് നീട്ടിക്കിട്ടണം. ഫഅസ്സദ്ദഖ വഅകും മിനസ് സാലിഹീൻ, ഞാൻ സൽക്കർമ്മങ്ങളിൽ പെടാം, സാലിഹീങ്ങൾ ചെയ്ത് സൽക്കർമ്മങ്ങൾ ചെയ്ത് സാലിഹീങ്ങളിൽ പെടാം എന്നവൻ പറയുമെന്ന് അള്ളാഹു പറയുകയാണ്. വലൻ യുഅഖിറല്ലാഹു നഫ്സൻ ഇദാ ജാ അജലുഹാ. ഒരു മനുഷ്യന്റെ ആയുസ് എത്തിയാൽ അല്പം പോലും അവന് താമസം നൽകപ്പെടുകയില്ല, അല്പം പോലും അവനെ പിന്തിപ്പിക്കപ്പെടുകയില്ല. നമ്മൾ ചിന്തിച്ചു നോക്ക്, നമ്മളുടെ കൂടെ ഒരിക്കലും മരണം പ്രതീക്ഷിക്കാത്ത ആളുകൾ എത്രയോ മരിച്ചുപോയി, അപകടങ്ങളിൽപ്പെട്ട്, അതുപോലെ തന്നെ പെട്ടെന്നുണ്ടായ അസുഖങ്ങൾക്ക് വിധേയമായി അവരൊക്കെ മരിച്ചുപോയി. അവരൊരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല നമ്മൾ മരിക്കുമെന്ന്, പക്ഷെ അവർക്ക് മരണം പിടികൂടി. നമുക്കത് സംഭവിച്ചില്ല. അള്ളാന്റെ അനുഗ്രഹം കൊണ്ട് അള്ളാഹു അല്പം കൂടി നമുക്ക് ആയുസ് തീരുമാനിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ദുനിയാവിൽ നമ്മൾ ജീവിക്കുകയാണ്. ഇന്നല്ലെങ്കിൽ നാളെ നമ്മളും അള്ളാഹുലേക്ക് പോകും. ആ സമയത്ത് ഈ ഒരു വർഷം നമ്മൾ കണക്ക് നോക്കി കഴിഞ്ഞാൽ വളരെ പെട്ടെന്നാണ്. ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തി അഞ്ച് കഴിഞ്ഞ് ഇരുപത്തി ആറിലേക്ക് പ്രവേശിക്കുകയാണ് എന്ന പ്രത്യേകിച്ച് ഒരു പുതുമൊന്നും പഴയ പോലെ ഇപ്പൊ ഇല്ല. കാരണം വളരെ വേഗതയിലാണ് സംഗതി പോകുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, ആഖിറത്തിൽ ഇതുപോലെയാണ് മനുഷ്യൻ അനുഭവപ്പെടുക. അവന്റെ ഒരു ജീവിതം മുഴുവൻ അറുപതോ എഴുപതോ വർഷം ഇവിടെ ജീവിച്ചവൻ ആഖിറത്തിൽ എത്തിക്കഴിഞ്ഞാൽ അവിടെ മനുഷ്യൻ പറയുമെന്നാണ്, കന്നഹും യൗമ യറൗനഹാ ലം യൽബസു ഇല്ലാ അശിയ്യതൻ ഔ ദുഹാഹാ. അവൻ പറയും, നമ്മൾ ഒരു സായാഹ്നം മാത്രമേ ജീവിച്ചിട്ടുള്ളൂ, ഒരു പ്രഭാതം മാത്രമേ ജീവിച്ചിട്ടുള്ളൂ ദുനിയാവില്, വളരെ കുറച്ചായിട്ട് അവന് തോന്നുമെന്നാണ്. ആഖിറത്തിൽ മഹ്ശറയിൽ നിൽക്കേണ്ട ആ ദൈർഘ്യമൊക്കെ കാണുമ്പോൾ ദുനിയാവിലിപ്പോ നമ്മൾ എത്ര ജീവിച്ചത്? ഒരു പ്രഭാതത്തിന് അല്പസമയം അല്ലെങ്കിൽ ഒരു പ്രദോഷത്തിന് അല്പസമയം മാത്രമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതായി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു അവരുകളിൽ നിന്നും ഇമാം ബുഖാരി ഉദ്ധരിക്കുന്നുണ്ട്, ഇഗ്തനിം ഖംസൻ ഖബ്ല ഖംസിൻ, അഞ്ച് കാര്യങ്ങൾ നിനക്ക് വരുന്നതിന് മുമ്പായി അഞ്ച് കാര്യങ്ങളെ നീ പ്രയോജനപ്പെടുത്തണം. ഹയാതക ഖബ്ല മൗതിക, നിന്റെ മരണം വരുന്നതിന് മുമ്പായി നിന്റെ ജീവിതത്തെ നീ പ്രയോജനപ്പെടുത്തുക. വസിഹതക ഖബ്ല സഖമിക, നിനക്ക് രോഗം വരുന്നതിന് മുമ്പ് നിന്റെ ആരോഗ്യാവസ്ഥ നീ പ്രയോജനപ്പെടുത്തുക. വഫറാഗക ഖബ്ല ശുഗലിക, നിനക്ക് ജോലി തിരക്കുകൾ വരുന്നതിന് മുമ്പായി നിന്റെ ഒഴിവ് സമയങ്ങൾ നീ പ്രയോജനപ്പെടുത്തുക. വഗിനാക ഖബ്ല ഫഖരിക, നിനക്ക് ദാരിദ്ര്യം വരുന്നതിന് മുമ്പായി നിന്റെ ധന്യത നീ ഉപയോഗപ്പെടുത്തുക. വശബാബിക ഖബ്ല ഹറമിക, വാർദ്ധക്യത്തിന്റെ ബലഹീനതകൾ നിന്നെ പിടുന്നു പിടികൂടുന്നതിന് മുമ്പായി നിന്റെ യുവത്വം നീ നല്ല വഴിയിൽ ചെലവഴിക്കുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ പറയുന്ന ഈ അഞ്ചാലൊരു കാര്യം എന്തായാലും ഇന്നല്ലെങ്കിൽ നാളെ നമുക്ക് വരാനുള്ളതാണ്. ഒന്നുകിൽ മരണം നമ്മളെ കാത്തു നിൽക്കുന്നുണ്ട്, അല്ലെങ്കിൽ നമുക്ക് രോഗങ്ങൾ കാത്തു നിൽക്കുന്നുണ്ട്, വാർദ്ധക്യങ്ങൾ നമ്മളെ പ്രതീക്ഷിച്ച് നിൽക്കുന്നുണ്ട്, അല്ലെങ്കിൽ ദാരിദ്ര്യങ്ങളും പ്രയാസങ്ങളും കാത്തു നിൽക്കുന്നുണ്ട്. അതിനു മുമ്പായി ആരോഗ്യ സമയത്ത് നമ്മൾ നന്മകൾ ചെയ്ത് ആഖിറത്തിന് വേണ്ടി ഒരുങ്ങുക എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയുണ്ടായി. സമയങ്ങൾ വളരെ വേഗതയിൽ അങ്ങ് കടന്നുപോകും, ജീവിതത്തിന്റെ ആയുസ്സുകൾ കൊഴിഞ്ഞു പോകും. നമ്മൾ എന്താണ് ചെയ്തത്, എന്താണ് നമ്മൾ ഒരുക്കിയത് ആഖിറത്തിന് വേണ്ടി എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്ന മറ്റൊരു ഹദീസ് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു അവർ തന്നെ പറയുന്നുണ്ട്, നിഅമത്താൻ, രണ്ട് അനുഗ്രഹങ്ങളുണ്ട്, മഗ്ബൂനും ഫീഹിമാ കസീറും മിനന്നാസ്. ആ രണ്ട് അനുഗ്രഹങ്ങളെ കുറിച്ച് മനുഷ്യൻ ചിന്തിക്കാറില്ല, അധികം ആൾക്കാരും അതിൽ വിസ്മൃതിയിലാണ്. ആ അനുഗ്രഹങ്ങൾ നഷ്ടപ്പെടുമ്പോഴാണ് ആ അനുഗ്രഹങ്ങളുടെ വില മനുഷ്യൻ മനസ്സിലാക്കുക. അസ്സിഹത്തു വൽ ഫറാഗ്, അതിൽ ഒന്ന് ആരോഗ്യമാണ്, മറ്റൊന്ന് ഒഴിവ് സമയമാണ്. എപ്പോഴും ആരോഗ്യം ഉണ്ടായിക്കൊള്ളണമെന്നില്ല, എപ്പോഴും സമയവും ഉണ്ടായിക്കൊള്ളണമെന്നില്ല. തിരക്ക് വരും ജീവിതത്തിൽ, രോഗങ്ങൾ വരും. അതിനു മുമ്പായി ഈ രണ്ട് സമയങ്ങളും ഈ രണ്ട് കാര്യങ്ങളും ഏറ്റവും നല്ല രീതിയിൽ നീ പ്രയോജനപ്പെടുത്തണം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി ഹദീസിൽ വരുന്നുണ്ട്. മറ്റൊരു ഹദീസിൽ ഒരു സഹാബി വിവരിക്കുകയാണ്, പ്രവാചകന്റെ അടുക്കൽ ഒരാൾ വന്നു. എന്നിട്ട് പ്രവാചകനോട് ചോദിച്ചു, അയ്യുന്നാസി ഖൈറുൻ, ഏറ്റവും നല്ല മനുഷ്യൻ ആരാണ്, ഏറ്റവും നല്ല ആൾ ആരാണ്, ജനങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠനായ വ്യക്തി ആരാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മൻ താല ഉമറുഹു വഹസുന അമലു, ഒരു മനുഷ്യന് ആയുസ് അല്ലാഹു ദീർഘിപ്പിച്ചു കൊടുത്തു. ഓരോ കൊല്ലവും അവനിങ്ങനെ ജീവിച്ചു പോകുന്നുണ്ടെങ്കിൽ അത് വലിയ അനുഗ്രഹമാണ്, അള്ളാന്റെ വലിയ നിഅമത്താണ്. പിന്നെ അതോടൊപ്പം അവന്റെ അമലും നല്ലതാണ്. അത് ആ മനുഷ്യൻ ഏറ്റവും നല്ല മനുഷ്യനാണ്. അവൻ ആയുസ് കിട്ടിയതിനനുസരിച്ച് അതിനെ പ്രയോജനപ്പെടുത്തുകയാണ്. നന്മകൾ ചെയ്ത്, സദഖകൾ ചെയ്ത്, സൽക്കർമ്മങ്ങൾ ചെയ്ത്, മറ്റുള്ള അവന് നിർബന്ധമായ ഹജ്ജും അതുപോലെ തന്നെ സക്കാത്തും നോമ്പും ഒക്കെ ശ്രദ്ധിച്ച് അവൻ മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ അവൻ ഏറ്റവും വലിയ ഭാഗ്യവാനാണ്, ഏറ്റവും ഖൈറായ മനുഷ്യനാണ്. ഷർറുന്നാസി, മനുഷ്യരിൽ തന്നെ അയ്യുന്നാസി ഷർറുൻ, ഏറ്റവും മോശമായ മനുഷ്യൻ ആരാണ് എന്ന് ആ സഹാബി എന്റെ രണ്ടാമത് നബി തങ്ങളോട് ചോദിക്കുകയുണ്ടായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ താല ഉമറുഹു വശർ വസാ അമലുഹു, ഒരു മനുഷ്യനാണ്, അവന് ഒരുപാട് ആയുസ് കിട്ടിയിട്ടുണ്ട്, പക്ഷെ അമല് വളരെ മോശമാണ്, ജീവിതം വളരെ വഴികേടിലാണ്, തിന്മകൾ ചെയ്തിങ്ങനെ ജീവിക്കുകയാണ്, ഓരോ വർഷങ്ങൾ കഴിഞ്ഞു പോവുകയാണ്. പക്ഷെ അള്ളാഹുവിനെ കുറിച്ചുള്ള ഭയഭക്തിയോ ഖുശുവോ തഖ്വയോ ഒന്നും ജീവിതത്തിൽ ഉണ്ടാക്കിയെടുത്തിട്ടില്ല. നമസ്കാരത്തിലൊരു സൂക്ഷ്മതയും തഖ്വയും ശ്രദ്ധയും വന്നിട്ടില്ല, ഇടപാടുകൾ നന്നാക്കാൻ ശ്രമിച്ചിട്ടില്ല. അങ്ങനെ വ്യാമോഹങ്ങളിൽ ജീവിച്ച് എനിക്ക് ഇനിയും ഒരുപാട് ആയുസ്സുണ്ട് എന്ന് പ്രതീക്ഷിച്ച് അവനിങ്ങനെ മുന്നോട്ട് പോവുകയാണ്. അങ്ങനെ അവൻ ഓരോ വർഷങ്ങൾ പിന്നിടുമ്പോഴും തിന്മകളാണ് അവൻ ചെയ്യുന്നത്. അവൻ മനുഷ്യരിൽ തന്നെ ഏറ്റവും ഷർറായ മനുഷ്യനാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതായി ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ പറയുന്നത് നമ്മൾ മത്സരിച്ച് നമ്മുടെ കിട്ടിയ അവസരങ്ങളെ മുന്നേറുക എന്നാണ്. എന്തിനാണ് മത്സരിക്കേണ്ടത്? നമ്മൾ സാധാരണ ദുനിയാവിന്റെ മത്സരങ്ങളൊക്കെ കാണാറുണ്ട്. ഇവിടെ ദീനിന്റെ മത്സരത്തെ കുറിച്ചാണ് അള്ളാഹു പറയുന്നത്. പാപമോചനത്തിലേക്ക് മത്സരിച്ച് മുന്നേറാൻ. സാബിഖൂ ഇലാ മഗ്ഫിറത്തി മിൻ റബ്ബിക്കും വജന്നത്തിൻ അർളുഹാ കഅർളിസ് സമാഇ വൽ അർദ് ഉഇദ്ദത്ത് ലില്ലദീന ആമനൂ ബില്ലാഹി വറുസുലിഹി ദാലിക ഫദ്ലുല്ലാഹി യുതീഹി മൻ യശാ വല്ലാഹു ദുൽ ഫദ്ലിൽ അളീം. വേറൊരു കാര്യത്തെക്കുറിച്ചും ദുനിയാവിൽ അള്ളാഹു നമ്മളോട് മത്സരിക്കാൻ പറയുന്നില്ല. ദുനിയാവിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ദുനിയാവിന്റെ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ അതൊക്കെ മുഖദ്ദറാണ്, തീരുമാനിക്കപ്പെട്ടതുപോലെ നടക്കും എന്നൊക്കെയാ പറയുക. പക്ഷേ ആഖിറത്തിന്റെ കാര്യത്തെക്കുറിച്ച് അള്ളാഹു പറയുമ്പം നമുക്ക് കിട്ടിയ സമയങ്ങളിൽ നമ്മൾ എങ്ങനെയാണ് ആഖിറത്തിന് വേണ്ടി ഒരുങ്ങേണ്ടത് എന്ന് പറയുമ്പോൾ അള്ളാഹു പറയുന്നത് നിങ്ങൾ മത്സരിച്ച് മുന്നേറണം. സാബിഖൂ ഇലാ മഗ്ഫിറത്തി മിൻ റബ്ബിക്കും, നിന്റെ റബ്ബിന്റെ നിങ്ങളുടെ റബ്ബിന്റെ പാപമോചനത്തിലേക്ക്, വജന്നത്തിന് ഒരു സ്വർഗത്തിലേക്ക്, അർദുഹ അതിന്റെ വിസ്താരം, കാർലിസ്സമായി വല്ല ആകാശഭൂമിയുടെ വിസ്താരമാണ്. അത്രയും വിശാലമായ സ്വർഗമാണ് നിനക്ക് അള്ളാഹു ഒരുക്കി വെച്ചിരിക്കുന്നത്. അവിടേക്ക് വേണ്ടി നീ മത്സരിച്ച് മുന്നേറണം. ഉഇദ്ദത്ത് ലില്ലദീന ആമനൂ ബില്ലാഹി വറുസുലിഹി, അത് അള്ളാഹുവിലും അള്ളാഹുവിന്റെ പ്രവാചകരിലും വിശ്വസിച്ച ആളുകൾക്ക് വേണ്ടി അള്ളാഹു ഒരുക്കി വെച്ചതാണ്. ദാലിക ഫദ്ലുല്ലാഹി യുഅ്തീഹി മൻ യശാ. അത് അള്ളാഹുവിന്റെ വലിയൊരു ഔദാര്യമാണ്. അത് അള്ളാഹു ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് കൊടുക്കും, ആഗ്രഹിക്കുന്നവർക്ക്, ശ്രമിക്കുന്നവർക്ക്. വല്ലാഹു ദുൽ ഫദ്ലിൽ അദീം, അള്ളാഹു വലിയ ഔദാര്യമുടയവനാണ്, വമ്പിച്ച ഔദാര്യവാനാണ് അള്ളാഹു എന്ന് പറഞ്ഞുകൊണ്ടാണ് ആയത്തിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവസാ- അവസാനിപ്പിക്കുന്നത്. ഇതേപോലത്തെ ഒരു വാക്ക് വേറെയും രണ്ട് സ്ഥലത്ത് അള്ളാഹു പറയുന്നുണ്ട്, ചെറിയ വ്യത്യാസത്തോടു കൂടിയാണ്. അള്ളാഹു ദീനിന്റെ കാര്യത്തിൽ നമുക്ക് കിട്ടിയ അവസരങ്ങളിൽ എങ്ങനെയാണ് നമ്മൾ നന്മകൾ ചെയ്ത് മുന്നേറേണ്ടത്, അത് പിന്നെ ചെയ്യാം. ഹജ്ജല്ലേ, അതിനിയും സമയമുണ്ടല്ലോ. നിർബന്ധമായിട്ടുണ്ടെങ്കിൽ അത് പെട്ടെന്ന് നമ്മൾ ചെയ്യണം. സക്കാത്ത് നിർബന്ധമായിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് അത് കൊടുക്കണം. ഓരോ വർഷങ്ങളും നമ്മളിൽ നിന്ന് കടന്നു പോകുമ്പോൾ നമുക്ക് നമ്മുടെ ജീവിതത്തിന്റെ പ്രധാനപ്പെട്ട ഒരു വയസ്സ് നഷ്ടപ്പെടുകയാണ്. ഇനി ഇത് ഇപ്പം ചെയ്തിട്ടില്ലെങ്കിൽ പിന്നീട് ചെയ്യാൻ പറ്റില്ല, അടുത്ത വർഷം വേറൊരുപാട് പണികളുണ്ടാകും. അതുകൊണ്ടാണ് അള്ളാഹു പറയുന്നത് വസാരിഊ ഇലാ മഗ്ഫിറത്തി മിൻ റബ്ബിക്കും വജന്നത്തിൻ അർദുഹ സ്സമാവാതു വൽ അർദു ഉഇദ്ദത്ത് ലിൽ മുത്തഖീൻ. നിങ്ങൾ ധൃതി പിടിച്ച് മുന്നേറുക എന്ന് പറയുന്നത്. വസാരിഊ, നേരത്തെ മത്സരിച്ച് മുന്നേറുക എന്ന് പറഞ്ഞപ്പം ഇവിടെ പറയും നിങ്ങൾ ധൃതി പിടിച്ച് മുന്നേറണം. കാരണം നാളെ എന്ത് സംഭവിക്കുമെന്ന് ആർക്കും പറയാൻ സാധ്യമല്ല. പെട്ടെന്നല്ല ആൾക്കാര് ക്യാൻസർ ആണെന്ന് പറഞ്ഞ് കിടപ്പിലാവുകയാണ്. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത എത്ര എത്ര ആളുകൾക്ക് ഈ വർഷം മാത്രം നമ്മൾ അറിയുന്ന ആളുകൾക്ക് ക്യാൻസർ ബാധിച്ചതായി നമുക്ക് അറിയിക്കപ്പെട്ടിട്ടുണ്ട്. നമ്മൾ ചിന്തിച്ചു നോക്ക്, ഒരിക്കലും അവർ പ്രതീക്ഷിക്കുന്നില്ല. വളരെ സൂക്ഷ്മത പാലിച്ച ഒരു ചില ആളുകളെ കുറിച്ച് അറിയാം, ജീവിതത്തിൽ വളരെ ശ്രദ്ധിച്ച ആളുകളാണ്. അവർക്ക് പോലും ആ ഒരു രോഗം ബാധിച്ചവര് പ്രയാസത്തിലാണ്. അള്ളാഹു ശിഫാക്കി കൊടുക്കട്ടെ. അള്ളാഹു പറയണ വസാരിഊ, അതുകൊണ്ട് നീ മത്സരിച്ച് നീ ആവേശത്തോടുകൂടി മുന്നോട്ട് വരിക നിന്റെ റബ്ബിന്റെ പാപമോചനത്തിലേക്ക്, ആകാശഭൂമികളോളം വിശാലമായ സ്വർഗത്തിലേക്ക്. ഉഇദ്ദത്ത് ലിൽ മുത്തഖീൻ, അത് അള്ളാഹുവിനെ തഖ്വ ചെയ്യുന്ന ആളുകൾക്ക് വേണ്ടി ഒരുക്കി വെച്ചതാണ്. നമ്മൾ ആശുപത്രികളിൽ സന്ദർശിക്കണം, അപ്പോഴാണ് നമ്മോട് അള്ളാഹു നൽകിയ ആരോഗ്യത്തിന്റെ വില മനസ്സിലാവുക. ക്യാൻസർ സെന്ററുകൾ, അതുപോലെ തന്നെ അത്തരം വലിയ വലിയ രോഗികളെ പാർപ്പിക്കുന്ന സ്ഥലങ്ങളിൽ പോയി കഴിഞ്ഞാൽ അവിടെ കുട്ടികളുണ്ട്, യുവാക്കളുണ്ട്, വൃദ്ധന്മാരുണ്ട്, സ്ത്രീകളുണ്ട്, എല്ലാവരും ഉണ്ട്. ഒരിക്കലും ഒരു കുട്ടി പോലും ആ ജീവിതത്തിൽ അതിനെതിരായിട്ടൊന്നും ചെയ്തിട്ടില്ല. പക്ഷെ ആ കുട്ടിക്കും ആ രോഗം ബാധിക്കുകയാണ്. എത്ര എത്ര ആളുകൾ, യുവാക്കൾക്ക് രോഗം ബാധിക്കുകയാണ്. നമുക്ക് കിട്ടിയ ആരോഗ്യത്തിൽ നമ്മൾ അഹങ്കരിച്ച് പൊങ്ങച്ചം കാണിച്ച് ഒരു വർഷം പിറക്കുമ്പോഴേക്കും നമ്മൾ ഒരുപാട് സന്തോഷങ്ങൾ അങ്ങോട്ട് പങ്കിട്ട് നമ്മൾ വിചാരിക്കുകയാണ് കാലാകാലം നമ്മളിവിടെ ജീവിക്കാൻ പോവുകയാണ്. സത്യത്തിൽ നമ്മൾ നമ്മുടെ മരണത്തിലേക്കും രോഗത്തിലേക്കുമൊക്കെ ഓരോ വർഷങ്ങൾ പിന്നിടുമ്പോഴും അടുക്കുകയാണ്. നമ്മൾ ഭയപ്പെടുകയാണ് വേണ്ടത്, നമ്മുടെ ജീവിതം തിരുത്തുകയാണ് വേണ്ടത്, ജീവിതം നന്നാക്കുകയാണ് വേണ്ടത്. അതാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ പഠിപ്പിക്കുന്നത്. ഫഫിറൂ ഇലല്ലാഹ് ഇന്നി ലക്കും മിൻഹു നദീറും മുബീൻ. നിങ്ങൾ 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 റബ്ബിലേക്ക് ഓടി അടുക്കുക, നിങ്ങൾ ഓടി അടുക്കുക എന്നാ പറഞ്ഞ റബ്ബിലേക്ക്. ഫഫിറൂ ഇലല്ലാഹ്, ദുനിയാവിനെ കുറിച്ച് പറയുമ്പോൾ അല്ലാഹ് പറഞ്ഞത് ഫംശൂ ഫീ മനാകിബിഹ, നിങ്ങൾ നടന്നാ മതി എന്നാ. പക്ഷെ നമ്മൾ ദുനിയാവിന് വേണ്ടിയാണ് നട്ടോട്ട് ഓടുന്നത്. അള്ളാഹുലേക്ക്, ആഖിറത്തിലേക്ക്, സൽക്കർമ്മങ്ങളിലേക്ക് നിങ്ങൾ ഓടിയടുക്കുക. ഫഫിറൂ ഇലല്ലാഹ് ഇന്നി ലക്കും മിൻഹു നദീറും മുബീൻ. ഞാൻ അള്ളാഹുവിന്റെ ഭാഗത്തുള്ള വ്യക്തമായ ഒരു മുന്നറിയിപ്പുകാരൻ മാത്രമാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറയാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുന്നുണ്ട്. അള്ളാഹു നന്മയെയും തിന്മയെയും തീരുമാനിച്ചു. ഇന്നല്ലാഹ കതബൽ ഹസനാതി വസ്സയ്യിആത് സുമ്മ ബയ്യന ദാലിക്. പിന്നീട് ജനങ്ങൾക്ക് അത് വ്യക്തമാക്കി കൊടുത്തു, ഇത് നന്മയാണ്, ഇത് തിന്മയാണ്. ആരെങ്കിലും ഒരു നന്മ ചെയ്യണമെന്ന് നിശ്ചയിച്ചു, അടുത്ത വർഷം ഹജ്ജിന് എന്തായാലും പോണം എന്നൊരാൾ തീരുമാനിച്ചു. ഫമൻ ഹമ്മ ബിഹസന ഫലം യഅമൽഹാ, പക്ഷെ അവന് കിട്ടിയില്ല, അവന് പോകാൻ സാധിച്ചില്ല. കതബഹല്ലാഹു ലഹു ഹസനതൻ കാമില, പൂർണ്ണമായ ഒരു ഹജ്ജിന്റെ അല്ലെങ്കിൽ ഒരു നന്മയുടെ പ്രതിഫലം അള്ളാഹുവിന് എഴുതുന്നതാണ്. എന്നാൽ ഒരു മനുഷ്യൻ ആ നന്മ പ്രവർത്തിച്ചാലോ അള്ളാഹു എഴുന്നൂറ് ഇരട്ടി മുതൽ പിന്നെ അതിനേക്കാൾ ഇലാ അളആഫിൻ കസീറ, കണക്ക് കൂട്ടാൻ കഴിയില്ല. ഓരോരുത്തരുടെയും ഇഖ്ലാസിന്റെയും ത്യാഗത്തിന്റെയും അളവനുസരിച്ച് അവർക്ക് അള്ളാഹു പ്രതിഫലം വർദ്ധിപ്പിച്ചു കൊടുക്കും. എന്നാൽ അള്ളാഹു പറയാണ്, ആരെങ്കിലും ഒരു തിന്മ ചെയ്യാൻ ദൃഢനിശ്ചയം ചെയ്തു, ഇന്ന തിന്മ ചെയ്യണം, അടിച്ചു പൊളിക്കണം, അങ്ങനെ ഹറാമുകളിലൂടെ പോണം, അങ്ങനെ വഴികടണം എന്നൊരു മനുഷ്യൻ തീരുമാനിച്ചു. പക്ഷേ അവന് കാര്യബോധം ഉണ്ടായി, അത് ചെയ്യാൻ പാടില്ല. അങ്ങനെ അവൻ ഒഴിവാക്കിയാൽ തന്നെ അള്ളാഹു ഹസനതൻ കാമില, അവനൊരു നന്മയുടെ പ്രതിഫലം എഴുതും. അവൻ തീരുമാനിച്ചുറപ്പിച്ച ആ തിന്മ അവൻ ചെയ്യൂല എന്ന് അവൻ തീരുമാനിച്ചതിന്റെ പേരിൽ പത്ത് ലക്ഷം പലിശക്കെടുക്കണം, കച്ചവടം ഉഷാറാക്കണം. പിന്നെ അവൻ കേട്ടു പലിശ വലിയ അപകടമാണ്, അവൻ അത് ഒഴിവാക്കിയാൽ ആ ഒഴിവാക്കിയതിന്റെ പേരിൽ മാത്രം അള്ളാഹു ഒരു നന്മ അവൻ എഴുതും. ഇനി അവൻ പ്രവർത്തിച്ചാലോ, ഒരു തിന്മ ഒരാള് തീരുമാനിച്ചുറപ്പിച്ച് പ്രവർത്തിച്ചാൽ ഒരു തിന്മന്റെ കുറ്റമാണ് അള്ളാഹു എഴുതുക എന്ന് അള്ളാഹുവിന്റെ കാരുണ്യത്തെക്കുറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയുണ്ടായി. അതുകൊണ്ട് നന്മകൾ ചെയ്യാനും അത് വർദ്ധിപ്പിക്കാനുമുള്ള നിയ്യത്തോടുകൂടിയാണ് നമ്മളൊരു പുതിയ വർഷത്തിലേക്ക് പ്രവേശിക്കേണ്ടത്. ആലിമ്യങ്ങൾ പറയുന്നുണ്ട്, എത്രയോ ആളുകളുണ്ട്, അവര് രാവിലെ വീട്ടിൽ നിന്ന് പോകുമ്പം രാത്രി ഞാൻ വരും, അല്ലെങ്കിൽ ഉച്ചക്ക് ഞാൻ വരും, എനിക്ക് ഇന്ന് ഭക്ഷണം ഉണ്ടാക്കി വെക്കണം എന്ന് പറഞ്ഞിട്ടാണ് പോകുന്നത്. പക്ഷെ അവർ തിരിച്ചു വരാറില്ല, അവരുടെ മയ്യത്താണ് വീട്ടിലേക്ക് കൊണ്ടുവരാറുള്ളത്. എത്രയോ ആളുകളുണ്ട്, അവർ രാവിലെ പോകുമ്പോൾ വസ്ത്രങ്ങൾ പുതിയത് ധരിച്ച് അവർ തന്നെ സ്വന്തമായി ബട്ടൺസ് ഒക്കെ ധരിച്ചിട്ടാണ് പോകുന്നത്. പിന്നീട് ആ ബട്ടൺസ് അവരഴിക്കുന്നില്ല, അത് ആശുപത്രികളിൽ നിന്ന് അയക്കുകയാണ്, അല്ലെങ്കിൽ കത്രികൾ കൊണ്ട് കട്ട് ചെയ്ത് മാറ്റുകയാണ്. ഇങ്ങനെ ഡെയിലി നടക്കുന്നുണ്ട് എത്രയോ ആളുകളുടെ ജീവിതത്തിൽ എന്തെല്ലാം അപകടങ്ങൾ, പ്രയാസങ്ങൾ, അനർത്ഥങ്ങൾ. ഇതൊന്നും അള്ളാഹു നമുക്കും സംഭവിപ്പിച്ചുകൂടാതെയില്ല. ഇതൊക്കെ ഒരു ദിവസം തീർച്ചയായും നമ്മളും അള്ളാഹുലേക്ക് മടങ്ങേണ്ടവരാണ് എന്ന ബോധമുണ്ടാക്കാൻ അള്ളാഹു നമുക്ക് കാണിച്ചു തരികയാണ്. അതുകൊണ്ട് വർഷങ്ങൾ പിന്നിടുമ്പോൾ നമ്മൾ ഒരുങ്ങണം ആഖിറത്തിനു വേണ്ടി, നമ്മുടെ ജീവിതത്തെ തിരുത്തണം, തൗബ ചെയ്യണം, സൽക്കർമ്മങ്ങൾ ചെയ്യാനുള്ള നല്ല നിയ്യത്തുകൾ ചെയ്യണം. അള്ളാഹു അതിനെ നമുക്കെല്ലാവർക്കും സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.